നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Doctor Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ചെവിക്കായം അടഞ്ഞു പോകുന്ന അവസ്ഥയെക്കുറിച്ചാണ്. സോളിഡിഫിക്കേഷൻ ഓഫ് earwax എന്നതിനെ ഇംഗ്ലീഷിൽ പറയുന്നു. ചെവിയിൽ ഉണ്ടാകുന്ന ചെവിക്കായം ഉറഞ്ഞ് കട്ടിയായി പോകുന്ന അവസ്ഥയാണിത്. ചെവിക്കുള്ളിലെ ചില ഗ്രന്ഥികളിൽ നിന്നുണ്ടാകുന്ന മെഴുകു പോലെയുള്ള ഒരു സ്രവമാണ് ചെവിക്കായം എന്ന് പറയുന്നത്. ഇത് ചെവിക്കുള്ളിലെ അതിസൂക്ഷ്മമായ ഭാഗങ്ങളെ സംരക്ഷിക്കുന്നു. ചില അവസരങ്ങളിൽ ഇത് കൂടുതലായി ഉണ്ടാവുകയും ചെവിക്കുള്ളിൽ തന്നെ ഉറഞ്ഞ് കട്ടിയായി തീരുകയും ചെയ്യുന്നു. ഈ ഒരു പ്രശ്നം കാരണം തലചുറ്റൽ, ശരിയായി നടക്കാൻ കഴിയാത്ത അവസ്ഥ, ചെവിയടപ്പ്, ചെവി വേദന എന്നിവ ഉണ്ടാകുന്നു. ഈ ഒരു പ്രശ്നം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം പേരുണ്ട്. ചെറിയ ഇറിറ്റേഷൻ തോന്നിയാൽ പോലും ചെവി ക്ലീനാക്കാനായി പലരും ബഡ്സ് പോലുള്ളവ ഉപയോഗിക്കാറുണ്ട്. ഇത് തീർത്തും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പറഞ്ഞതുപോലെ ചെവിക്കായം അടഞ്ഞ് ഉറഞ്ഞു പോയി ചെവി കേൾക്കാൻ കഴിയാത്ത അവസ്ഥയോ ഈ പറഞ്ഞ ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ കണ്ട ശേഷം ചെവിക്കായം നീക്കം ചെയ്യാനായി ശ്രദ്ധിക്കുക. എത്ര ഇറിറ്റേഷൻ ഉണ്ടെങ്കിലും ബഡ്സോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ച് അത് എടുത്തു കളയാൻ ശ്രമിക്കാതിരിക്കുക. ബഡ്സ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഈ അഴുക്കുകൾ കൂടുതൽ ഉള്ളിലേക്ക് പോവുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആയുർവേദ വിധി പ്രകാരം ചെയ്യാവുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. നീലിയാദികേരം ചെവിക്കുള്ളിൽ ഒഴിച്ച് ചെവിക്കായത്തിനെ അലിയിച്ച് സക്ഷൻ ട്യൂബ് ഉപയോഗിച്ച് പുറത്തേക്ക് വലിച്ചു കളയുന്നത് ഏറ്റവും എഫക്റ്റീവായി ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡാണ്. ചെവിക്കുള്ളിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ പ്രശ്നങ്ങളോ തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പ്രത്യേകം ശ്രദ്ധ കൊടുത്ത് തുടക്കത്തിലെ അത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചെവിക്കായം അടിഞ്ഞു കൂടിയുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു നിസ്സാര പ്രശ്നമാണ്. എന്നാൽ ശ്രദ്ധിക്കാതെ വിടുമ്പോൾ മാത്രമാണ് ഇൻഫെക്ഷൻസിന് മറ്റ് സാധ്യതയുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് കാതിൽ ചെവിക്കായം അഥവാ earwax അടിഞ്ഞുകൂടി ഉറച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാമെന്നുള്ള കാര്യമാണ്. ഇതുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ subscribe ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ ബൈ.